പഹൽഗാമിലെ താഴ്വരയിൽ വീണ കണ്ണുനീർ മായും മുമ്പ് അതിന് കാരണക്കാരായവർക്ക് എതിരെ തിരിച്ചടിച്ച് ഇന്ത്യ. ആഘോഷവേളകൾ ഒരു നിമിഷം കൊണ്ട് കണ്ണീർ കടലാക്കിയ ആ പാകിസ്ഥാൻ ക്രൂരതയ്ക്ക് ചുട്ട മറുപടിയാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ എന്നതിലൂടെ നൽകിയത്. കാലം എത്രയൊക്കെ മുന്നോട്ടു പോയാലും ഓരോ ഇന്ത്യക്കാരനും മറക്കാത്ത ഒരു മുഖമുണ്ട് ഹിമാൻഷി നർവാളിന്റെ. ഭീകരാക്രമണത്തിലെ കണ്ണീർ കാഴ്ചയായിരുന്നു ഹിമാൻഷി നർവാളിന്റെ ചിത്രം. മധുവിധു ആഘോഷിക്കാൻ ഏറെ സന്തോഷത്തോടെ എത്തിയ അവരുടെ വിധി എന്നത് തന്റെ ഭർത്താവിന്റെ മരണമായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ തിരിച്ചടിക്ക് പിന്നിൽ അനേകം സ്ത്രീകളുടെ കണ്ണീർ വറ്റിയ മുഖം കൂടിയുണ്ട്. അവർക്കുള്ള ആദരം കൂടിയാണ് ഈ ഓപ്പറേഷൻ. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഇന്ത്യയുടെ ശക്തി എന്തെന്ന് തെളിയിച്ച മറ്റൊരു തിരിച്ചടി. രണ്ടായിരത്തി പതിനാറിലെ ഉറി സർജിക്കൽ സ്ട്രൈക്കിന്റെയും രണ്ടായിരത്തി പത്തൊമ്പതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന്റെയും ചൂട് മാറും മുമ്പ് മറ്റൊരു ഓപ്പറേഷൻ. പാകിസ്ഥാനിലെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങളായ ബഹവൽപൂർ, മുരിദ്കെ, ഗുൽപൂർ, ബിംബർ, ചക് അമറു, ബാഗ്, കോട്ട്ലി, സിയാൽകോട്, മുസാഫറാബാദ് എന്നിവിടങ്ങളിലാണ് ഇന്ത്യൻ സേനകൾ ആക്രമണം നടത്തിയത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പന്ത്രണ്ടാമത്തെ നഗരമായ ബഹാവൽപൂർ ലക്ഷ്യമിട്ടതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം കൂടിയാണ് അവിടം. അവിടെയാണ് ഉസ്മാൻ അലി ക്യാമ്പസ് എന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം. ഏറെക്കാലമായി ഇന്ത്യക്ക് നേരെ ഉയർത്തുന്ന ഭീഷണിക്കെതിരെ ജെയ്ഷെയുടെ അടിവേരിളക്കുക എന്ന ലക്ഷ്യത്തോടെ കൂടിയാണ് ഇന്ത്യ ആയുധങ്ങൾ വർഷിച്ചത്. പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിനായിരുന്നു ഇരുപത്തിമൂന്ന് മിനിറ്റുകൾ നീണ്ട ആക്രമണം നടന്നത്. ആക്രമണത്തിന് സജ്ജം, ജയിക്കാനായി പരിശീലിക്കപ്പെട്ടവർ എന്ന കുറിപ്പോടെ ഇന്ത്യൻ കരസേന പുലർച്ചെ ഒന്ന് ഇരുപത്തിയെട്ടിന് എക്സിൽ പോസ്റ്റിട്ടു. കൃത്യം പതിനാല് മിനിറ്റിനു ശേഷം പാകിസ്ഥാൻ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ടുള്ള ഇന്ത്യയുടെ ആക്രമണവും നടന്നു. ഈ ഓപ്പറേഷനിൽ എഴുപത് പാകിസ്ഥാൻ ഭീകരരെ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. കൂടാതെ അറുപതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ആയുധശേഖരത്തിൽ സമ്പന്നമായ ഇന്ത്യയുടെ പക്കൽ ശക്തിയേറിയ നിരവധി മിസൈലുകളുണ്ട്. ബ്രഹ്മോസ് നിർഭയ് പോലുള്ള ക്രൂയിസ് മിസൈലുകളും പൃഥ്വി, അഗ്നി പോലുള്ള ബാലിസ്റ്റിക് മിസൈലുകളുമുണ്ട്. ഇതിൽ വിദേശ നിർമ്മിതമായ സ്കാൾപ് മിസൈലാണ് പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യ വർഷിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ മറുപടി അഭിമാനകരമെന്നാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി രാമചന്ദ്രന്റെ മകൾ ആരതിയുടെ വാക്കുകൾ. തന്റെ അമ്മയുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ക്രൂരതയ്ക്ക് തിരിച്ചടി നൽകിയതിൽ അഭിമാനമെന്നുകൂടി ആരതിയുടെ വാക്കുകളിൽ തെളിഞ്ഞിട്ടുമുണ്ട്. പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യയുടെ ഈ നീക്കത്തിൽ പിന്തുണ നൽകിയിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന യുദ്ധസമാനമായ സാഹചര്യമാണെന്നും പ്രശ്നം എത്രയും വേഗം അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നുമാണ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ നിരവധി പേരാണ് ഇന്ത്യൻ സൈന്യത്തിന് പ്രശംസയുമായി എത്തിയത്.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഹാഷ്ടാഗിനൊപ്പം ഭാരത് മാതാ കി ജയ് എന്ന വാക്കുകൾ കൂടി പങ്കുവച്ചുകൊണ്ട് ബോളിവുഡ് താരങ്ങളായ അനുപം ഖേർ, പരേഷ് റാവൽ, റിതേഷ് ദേശ്മുഖ്, നിമ്രത് കൗർ, വിവേക് അഗ്നിഹോത്രി, മധുർ ഭണ്ഡാർക്കർ എന്നിവർ പ്രതികരണവുമായി എത്തിയിട്ടുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ കനത്ത മറുപടി നൽകിയതിന് പിന്നാലെ തെറ്റായ വാർത്തകളും വിവരങ്ങളും പടച്ചുവിടുകയാണ് പാക് മാധ്യമങ്ങളും സർക്കാർ അനുബന്ധ കേന്ദ്രങ്ങളും. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിറകെ പാക് കേന്ദ്രീകരിച്ചുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെറ്റായ ഒട്ടേറെ അവകാശവാദങ്ങളാണ് ഉന്നയിക്കുന്നത്. ശ്രീനഗർ വ്യോമതാവളത്തിൽ പാക് സേന ആക്രമണം നടത്തിയെന്നും ഇന്ത്യൻ സൈനിക താവളം നശിപ്പിച്ചുവെന്നുമെല്ലാം അവകാശവാദങ്ങളുണ്ട്. എന്നാൽ വിശ്വസനീയമായ ദൃശ്യങ്ങളോ ഉപഗ്രഹ ചിത്രങ്ങളോ തെറ്റായ വിവരങ്ങൾ ഉന്നയിക്കുന്നവർക്ക് കൊണ്ടുവരാനാവുന്നില്ല. പാക് സേനയുടെ മീഡിയ വിങ്ങായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് ഉൾപ്പെടെ ഇത്തരത്തിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുമുണ്ട്. നുണപ്രചാരങ്ങൾക്കൊപ്പം തന്നെ ഇതുമായി ബന്ധമില്ലാത്ത ചിത്രങ്ങളും വീഡിയോകളും വ്യാപകമായി പങ്കുവെക്കുന്നുമുണ്ട്. ഇവ പലതും പഴയ സംഭവങ്ങളുടേതും മുൻകാലങ്ങളിലെ മറ്റ് സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതുമാണെന്ന് വ്യക്തമായിട്ടുമുണ്ട്.